ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? ഞമ്മക്ക് ഈ സീസണിൽ കിട്ടിയ ഒരു ആറ് മാസത്തിന് ഇങ്ങോട്ട് കിട്ടിയ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വർക്കുകളും ഇങ്ങനെ റീവർക്കുകളാണ് നമുക്ക് കിട്ടിയത്. ഒരാറ് മാസത്തോളം ഷുവറാണ് എല്ലാ വർക്കും ഫുള്ള് പൊട്ടിച്ച് കണ്ട് വാർക്കണ പണികളാണ്. ഓക്കെ, ഇതേ അതേപോലെ തന്നെയാണ് ഇതാ ഇവിടെ ഇപ്പം നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഇവിടെ ചെറിയ സൺസൈഡൊക്കെ ഉണ്ട്. സൺസൈഡൊക്കെ പൊട്ടിച്ചിങ്ങാട്ട് വീടിൻ്റെ മുഖം തന്നെ ഇങ്ങോട്ട് മാറ്റുകയാണ്. ആദ്യം അങ്ങോട്ടേക്ക് ഈ വീടിൻ്റെ മുഖം ഉണ്ടായി, ഇപ്പോൾ വീടിൻ്റെ മുഖം നേരെ ഇങ്ങോട്ട് തിരിച്ചാണ്ട് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഓരോ വീടിനും ഓരോ റോഡുകളും കാര്യങ്ങളും. പണ്ടുള്ള വീടുകളും ചിലപ്പോൾ റോഡുകളും കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ റോഡുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്ത് വീടിൻ്റെ എന്തായാലും ഭംഗി തന്നെ മാറും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ച് നമ്മൾ സ്ലാബ് മുഴുവൻ അടിച്ച് കഴിഞ്ഞ് ഈ കല്ല് ചുമര് മുഴുവൻ തുരക്കണം. അത് നമ്മൾ സാധാരണ ആദ്യമൊക്കെ സിസിലോ പാറയൊക്കെ വെച്ച് കുത്തിയത് ഭയങ്കര ടമ്പറായിട്ടുണ്ടല്ലോ, നല്ല ഉറപ്പുള്ള കല്ലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മിഷൻ ഉണ്ടാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് സുഖമാണ്, നമ്മൾ പെട്ടെന്ന് നമ്മളെ പരിപാടികൾ തീർക്കാം. മറ്റിതിനുള്ളിലൂടെയൊക്കെ ചിപ്പ് ചെയ്തുണ്ടാക്കാൻ ഭയങ്കര റിസ്ക്കാണ്. ഇതാവുമ്പോൾ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമ്മൾ പരിപാടി തീർക്കാം. മറ്റങ്ങനെ കുത്തിന്ന് കൈയൊക്കെ വേദന ആയി ഭയങ്കര റിസ്ക് ആയിരിക്കും അത്. കാരണം ഇതിൻ്റെ മുകളിൽ തന്നെ ഒരു ചെറിയ മെയിൻ സ്ലാബിൻ്റെ ചാട്ടം പുറത്തോട്ട് വന്നിന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭയങ്കര റിസ്ക്. ഇതാവുമ്പോൾ പ്രശ്നം അങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി, ഇങ്ങനെ കറക്റ്റ് അങ്ങനെ പൊട്ടി പോകുന്നുള്ളൂ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അത് ഇത്രയൊക്കെ ആയിട്ട് നല്ലോണം തുരന്ന് നല്ലോണം അങ്ങോട്ട് തുരന്ന് കോൺക്രീറ്റിൻ്റെ സമയത്ത് നല്ല ചെരിച്ച് തന്നെ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ എന്താവും, അവിടെ ഫുള്ള് ലീക്ക് വരും. ഈ സ്ലാബിൻ്റെ മുകളിൽ തെറിക്കുന്ന വെള്ളം നേരെ ചുമരിൻ്റെ മുകളിൽ അങ്ങോട്ടേക്ക് വരും. അതിനൊരു സമയം അവിടെ കൊടുക്കുക. അതിന് ഫുള്ള് സൈഡിലൂടെ എന്ത് ചെയ്യണം, ഫുള്ള് കംപ്ലീറ്റ് കോൺക്രീറ്റ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ എന്താവും, ഫുള്ള് അതിൻ്റെ ഉള്ളിലൂടെ ഫുള്ള് ലീക്ക് ഇറങ്ങും. ലീക്കല്ല, എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നേരെ സ്ലാബിൻ്റെ മോ അപ്സ്റ്റെയറിൻ്റെ മുകളിലുള്ള വെള്ളം നേരെ ഇതിൻ്റെ മുകളിൽ വീണ് കഴിഞ്ഞ് നേരെ റിട്ടേൺ തെറിക്കുക ചെയ്യും ചുമരിൻ്റെ മുകളിലേക്ക്. എന്നാൽ അതിലെങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങും. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ അവിടെ നല്ല ചെരിച്ച് കോൺക്രീറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മളെ കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഇവിടെ നമ്മൾ കൊടുത്ത ബമ്പർ ലെങ്ത്താണ് ഒരു അഞ്ചര മീറ്ററോളം ഈ ബീമുണ്ട്. അതിന് നമ്മൾ ഫുള്ളി ഇരുവേൻ്റെ കമ്പിയാണ് കൊടുത്തത്. കംപ്ലീറ്റ് ഇരുവേൻ്റെ കമ്പി. ഇരുവേൻ്റെ കമ്പി ആകുമ്പോൾ എന്താ വെച്ചാൽ നല്ല ഉള്ള നല്ല പവർ നല്ല സ്ട്രെങ്ത്തിൽ നിൽക്കും. അതേപോലെ തന്നെ റിങ്ങൊക്കെ കെട്ടണത് ഫുള്ള് അടുപ്പിച്ചാണ് കെട്ടിയത്. ആറിഞ്ച് ഗ്യാപ്പിൽ നമ്മൾ റിങ് കെട്ടിയത്. നമ്മുടെ സെൻറ്റർ ഫുള്ള് ആറിഞ്ച് അഞ്ചിഞ്ചൊക്കെ ഗ്യാപ്പിലാണ് നമ്മൾ റിങ് കെട്ടി കൊടുത്തത്. അതൊരു ബലമാണ്. ഓക്കെ, ആ അൽഹംദുലില്ലാ ഏകദേശം നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ വീട് വരുന്നത്. വീടിൻ്റെ മോഡൽ ഏകദേശം ഈ രീ ഒരു രീതിയിലാക്കി മാറ്റിയെടുത്തിന്. ഓക്കെ, ഇൻഷാല്ലാ നാളെ കോൺക്രീറ്റ് ചെയ്താൽ ഈ ഒരു ഭാഗം ക്ലിയറായി. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ കാണ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കല്ലിട്ടാ. Okay, bye bye, thank you.
അങ്ങനെ നമ്മൾ കോൺക്രീറ്റായിട്ട് തുടങ്ങി. ഇന്ന് കോൺക്രീറ്റിൻ്റെ ദിവസമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ മലബാർ സിമെൻറ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന സിമെൻറ്റുകൾ തന്നെയാണ് Malabar. Malabar A C C, UltraTech, ഇത് മൂന്നിലേതെങ്കിലാണ് നമ്മൾ പൊതുവെ ഉപയോഗിക്കാറ്. ഒരു ഇരുപത്തി അഞ്ച് ചാക്കിന് പണി ഉണ്ടാവും നമുക്ക്. ഒരു ഇരുപത്തിയേഴ് ചാക്ക് സിമെൻറ്റോളം നമ്മളിവിടെ ഇറക്കീന്. ഓക്കെ, അതിന് നമ്മൾ ഏകദേശം ഇതാ ഒരു തൊണ്ണൂറ് ഫൂട്ടോളം പീസ എംസാൻഡും ഉണ്ട്, നൂറ് ഫൂട്ടോളം എംസാൻഡും ഉണ്ട്, നൂറ് നൂറ്റിപ്പത്ത് ഫൂട്ട് എംസാൻഡ്, നൂറ്റി ഇരുപത് ഫൂട്ടോളം എംസാൻഡ്, അടിയിടാനുള്ള എംസാൻഡ് കൂടി ഉണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പം നമ്മൾ പരിപാടിയൊക്കെ തുടങ്ങി. ഈ കംപ്ലീറ്റ് കണ്ടോ, ഈ ഈ ഉള്ളിലുള്ള ഫുള്ള് നമ്മൾ ഫുള്ള് കുത്തി ഒഴിവാക്കി. അതേപോലെ തന്നെ ഈ മൂലയിലൂടെ നല്ലൊരു ഇത് ലേശം ലോങ് യാസ്തിയാണ്, അതുകൊണ്ട് കോർണറിൽ കമ്പിയിട്ടാൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ഇത് തൂങ്ങിക്കാളും. അതുകൊണ്ട് പന്ത്രണ്ടിൻ്റെ കമ്പി നമ്മൾ എന്ത് ചെയ്താൽ കോർണറിൽ ഇട്ട് കൊടുത്തിന്. പിന്നെ കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് തന്നെ ഈ മൂലയിൽ നല്ലോണം കയറ്റി ചെരിഞ്ഞ് നല്ലോണം ബ്ലോക്കാക്കി കൊടുക്കുകയും വേണം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടി. നമ്മളെ കോൺക്രീറ്റും കാര്യങ്ങളും തുടങ്ങി ഏകദേശം സ്ലാബിൻ്റെ പകുതി വരെ കോൺക്രീറ്റ് നമ്മളിട്ട്, പകുതി കോൺക്രീറ്റ് പകുതിയുടെയും കോൺക്രീറ്റ് ഇടാണ്ട്. അതാണ് നമ്മളെ ഇന്നത്തെ കഥകൾ. ഓക്കെ, അപ്പോൾ ഫുള്ള് ഏകദേശം അൽഹംദുലില്ലാ ഏകദേശം നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം ഫുള്ളായിട്ട് തീർന്നു. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, നല്ലോണം നമ്മൾ കോൺക്രീറ്റ് നല്ലോണം ചെരിച്ചിട്ട് ജാമാക്കി കൊടുത്തിന്. ഇത് ചെരിച്ചിട്ട് ജാമാക്കാനുള്ള കാരണം ഇല്ലെങ്കിൽ ഇതിൽ ലീക്ക് വരും. ഇതിനുള്ളിലൂടെ ലീക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുകളിലുള്ള വെള്ളം വീണ് തെറിക്കും, ചുമരുമ്മലേക്ക് റിട്ടേൺ തെറിക്കും, എന്നിട്ട് അതിലെങ്ങനെ വരിക ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് ചെരിച്ച് കോൺക്രീറ്റ് ഇട്ടത്. പിന്നെ അതേപോലെ തന്നെ രണ്ട് സൈഡിൽ രണ്ട് റെഡ്യൂസറൊക്കെ വെച്ച് ഇങ്ങോട്ട് രണ്ട് വെള്ളമൊക്കെ ഇറങ്ങാനുള്ള രീതിയിലുള്ള ഗർഭമൊക്കെ വെച്ച് നല്ല വൃത്തിയാക്കി കൊടുത്തിന്. കംപ്ലീറ്റ് രണ്ട് രണ്ട് ഒരു റെഡ്യൂസർ ഈ സൈഡ്, ഒരു റെഡ്യൂസർ അങ്ങേ സൈഡ്, രണ്ട് സൈഡിലാണ് റെഡ്യൂസർ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മളെ കംപ്ലീറ്റ് സാധനം ഇതുണ്ട്. സിമെൻറ്റ് രണ്ട് ചാക്ക് ബാക്കിയുണ്ട്, രണ്ട് ചാക്ക് സിമെൻറ്റ് ബാക്കി, ഇരുപത്തിയഞ്ച് ചാക്ക് സിമെൻറ്റ് തീർന്ന്. അതേപോലെ മെറ്റലും നമുക്ക് നിലയിടാനുള്ള മെറ്റൽ സാധനം ബാക്കിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കഥകൾ. അൽഹംദുലില്ലാ, ഈ ഇപ്പം ഈ സീസണിൽ ഫുള്ളുള്ള പണി നമുക്ക് ഏതായാലും ഈ പണിയാണ്. കുഴപ്പമില്ല, അൽഹംദുലില്ലാ, പണി ഉണ്ടായാൽ മതി, പണിയില്ലെങ്കിൽ ആകെ കുഴങ്ങി പോവാ. Okay, thank you.